ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ ramapuram ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, ഉഴവൂർ ബസ് റോഡിൽ നിന്നും 500 മീറ്ററോളം മാറി നല്ല റബ്ബർ ആദായമുള്ള 2.25 ഏക്കർ പുരയിടത്തിൻ്റെയും പഴയൊരു തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. കുറേ റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ബാക്കിൽ കുറേ റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. വാർക്കയും ഓടും ഷീറ്റുമാണ് വീട് വരുന്നത്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വീടാണ്. ഈ കാണുന്ന റബ്ബർ മരങ്ങൾ മൊത്തം തെളിക്കാറായത് മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. ബാക്കിൽ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ആ കാണുന്നത്. വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. നേരെ കിഴക്ക് ദർശനം, വടക്കോട്ട് വഴി ഇറങ്ങുന്നു. വറ്റാത്ത കിണർ വെള്ളം, 3 മുറിയുള്ള തറവാട് വീടാണ്. ഇതിനുടമസ്ഥ ഉദ്ദേശിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. കസ്റ്റമർക്ക് നേരിൽ വന്ന് കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല ആദായമുള്ള ഒരു പുരയിടം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. എല്ലാ വാഹനങ്ങളും വീട്ടിലെത്തുന്നതാണ്. ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്ന വീടാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ഈ താഴെയാണ് വറ്റാത്ത കിണർ വെള്ളമുള്ളത്. ഈ മുകൾ ഭാഗത്താണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ നിൽക്കുന്നത്. kottyam ജില്ലയിൽ ramapuram, രാമപുരത്ത് നിന്ന് 3 കിലോമീറ്ററോളം മാറി, ഉഴവൂർ ബസ് റോഡിൽ നിന്ന് 500 മീറ്ററോളം മാറി 2.25 ഏക്കർ പുരയിടവും പഴയ തറവാട് വീടും 90 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. വാസ്തു ഉത്തമമായ നല്ലൊരു പുരയിടമാണ്. മനോഹരമായ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.